കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാൻ നോക്കിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഇതിന് നേതൃത്വം നൽകിയ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
This news sponsored by
Boby Chemmanur International Jewellers.
പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാനെത്തിയ സംഘത്തെ കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോലീസ് പിടികൂടിയിരുന്നു. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ മുജീബ് കമ്പാർ, പാലക്കുന്ന് സ്വദേശി സി എ അജാസ്, മൊഗ്രാൽ പുത്തൂർ സ്വദേശി കെ എ അഫർ, ഉളിയാർ സ്വദേശി മുഹമ്മദ് ഫിറോസ്, നീലേശ്വരം സ്വദേശി സഹദുദ്ദീൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുജീബാണ് നിധിയുണ്ടെന്ന് പറഞ്ഞ് കൂടെ കൊണ്ടുവന്നതെന്ന് കൂടെ പിടിയിലായവർ കഴിഞ്ഞ ദിവസം പോലീസിൽ മൊഴി നൽകിയിരുന്നു. കുമ്പള പോലീസിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിനിടെയാണ് നിധി കുഴിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. പ്രതിഷേധ ഭാഗമായി എസ് ഡി പി ഐ panchayat ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷവുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ മുജീബിന്റെ കോലവും കത്തിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ, മൊഗ്രാൽ പുത്തൂരിന് അപമാനം. മുജീബ് കമ്പാർ കത്തട്ടെ. ഇത് വേട്ടക്കായി നുഴഞ്ഞു കയറിയ.
എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം സഫ്ര മൊഗർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ബഷീർ സക്കറിയ കുന്നിൽ, അൻവർ കല്ലങ്കൈ, പഞ്ചായത്ത് സെക്രട്ടറി ഖലീൽ കല്ലങ്കൈ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uppala.